ഏകദേശം രണ്ട് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും ഈ കാണുന്ന ഇന്നോവ.
അതെ അതെ
ഇതും അതുപോലെ തന്നെ ഏകദേശം രണ്ട് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ കൊണ്ടുപോകാൻ പറ്റും.
അതിന് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഫിനാൻസിൽ സ്വന്തമാക്കാം.
അതെ അതെ ഈ വണ്ടി ഇറക്കാം ഇറക്കാം ഇറക്കാം. ഇത് നമുക്ക് ഓഫർ കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. സിബിൽ ക്ലിയർ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ. ഇതിന്റെ പ്രൈസ്
ഫുള്ള് ലോണ്. ഒരു രൂപയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ വേണ്ടവർക്കും ഇന്നോവ വേണ്ടവർക്കും വിളിക്കാം. പിന്നെ അതുപോലെ തന്നെ എക്സൽ സിക്സ്, താറ് എല്ലാ വണ്ടികളും കിടപ്പുണ്ട്. ഏകദേശം എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന ബൊലീറോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. പത്ത് ലക്ഷം രൂപ അടുത്ത് പുതിയ വണ്ടിക്ക് വില വരുന്ന വണ്ടിയാണ്. നമുക്കിത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ആ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് ഓറിയന്റ് കാർസിലാണ്. Kottayam ജില്ലയിൽ എരുമേലിക്ക് സമീപം കൊരട്ടി കൊരട്ടി പാലത്തിന് സമീപമാണ് നമ്മൾ നമ്മൾ വീട് ചെയ്യുന്ന ഈ ഒരു ഷോപ്പ്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും Orient Cars. അപ്പോൾ ഇവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഫുള്ള് നമുക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ Jibin ചേട്ടനാണ്. Jibin ചേട്ടാ, എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നില്ലേ?
എന്തായിരിക്കുന്നു സുഖം? അതെ അതെ, കുഴപ്പമില്ലായിരുന്നു.
കഴിഞ്ഞ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
റീച്ച് ഉണ്ടായിരുന്നു, അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ ഉണ്ട്. Okay okay. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് Orient Cars. നമുക്ക് ഒരുപാട് പുതിയ വണ്ടികൾ കിടപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ അത് ഇവിടെ ആ ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടുത്താം.
നമുക്ക് പരിചയപ്പെടാം, ഓരോന്നായിട്ട് പരിചയപ്പെടാം.
അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികളല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന വണ്ടി ഇവിടെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട,
ആ വേണ്ട, നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് തരുന്ന അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ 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 എല്ലാം ഓൾ കേരള ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്.
അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങൾ ആണ്. ഓക്കെ, ഏത്
നമുക്ക് കാണാം, ഓരോന്ന് പ്രത്യേകം സിംഗിളായിട്ട് പരിചയപ്പെടാം.
ഓക്കെ ഏത് മോഡലോട്ടുള്ള വണ്ടികൾക്കാ?
നമുക്ക് ഫിനാൻസ് സൗകര്യം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള വണ്ടികൾക്കെല്ലാം അവൈലബിൾ ആണ്.
ആണല്ലേ? എന്തൊക്കെ പ്രൂഫ് എന്തൊക്കെ വേണം?
ഓൾ കേരള ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമലി നമുക്ക് Aadhaar, PAN card, normal general പ്രൂഫുകൾ തന്നെ. ആധാർ, പാൻ കാർഡ്, കരടച്ച രസീത്, അത് അത് ഇത് ബാങ്കിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും.
ആ ആ
ആ
ഉണ്ടാവും അല്ലേ? Okay okay. അപ്പം കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഒരു താറ് കിടപ്പുണ്ട്, അവിടെ നമുക്ക് തുടങ്ങാം. അപ്പോൾ എരുമേലി കാഞ്ഞിരപ്പള്ളി റൂട്ടിലെ എരുമേലി കൊരട്ടി കൊരട്ടി കഴിഞ്ഞ് എരു കാഞ്ഞിരപ്പള്ളി പോകുന്ന റൂട്ടിൽ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ Orient Cars എന്ന് പറഞ്ഞ ഈ ഒരു ഷോറൂം കാണാൻ സാധിക്കും. ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ. ഇന്നോവ വേണ്ടവർക്ക് Innova, X L six, Innova പഴയ മോഡൽ ക്രിസ്റ്റ, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വണ്ടികൾ എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ താറുണ്ട്, താറിൽ തുടങ്ങാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ താറാണ്.
ആ
Thar diesel manual four into four top end variant ആണ്.
ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ആകെ മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
പക്കാ നീറ്റ് വണ്ടിയാണ്, വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ കാണിച്ചു, പക്കാ നീറ്റ് കണ്ടീഷനാണ്.
ഓക്കെ. മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് four into four diesel manual top end variant, പക്കാ നീറ്റ് കണ്ടീഷനാണ്.
ആ okay okay okay. ആ
നമ്മളൊന്നും ചെയ്യണ്ടില്ല, വന്ന പോലെ കിടക്കുന്ന നല്ല നല്ല രീതിയിലുള്ള കസ്റ്റമർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ഓക്കെ.
പക്കാ കണ്ടീഷനാണ്.
താറൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്
നമുക്കിത് പ്രൈസ് വന്നിട്ട് പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ആസ്കിങ്, പതിനാല് ഇരുപത്തിയഞ്ച്.
പതിനാല് ലക്ഷത്തി ഇരുപത്തി ഇരുപത്
സിബിൽ ഇഷ്യൂസ് ഒന്നുമില്ല, ട്രാക്ക് ക്ലിയർ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്കിതിന് ഒരു പതിമൂന്ന് പതിമൂന്നര വരെയൊക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പം ഏകദേശം ഒരു ഒരു രൂപ രണ്ട് ഒരു രൂപയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കൊണ്ടുപോകാം.
ഓ ഉണ്ട് ഉണ്ട്, ഇറക്കാം നമുക്ക്.
ഒരു രൂപയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി. എന്ന് പറഞ്ഞ് വെറും ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നു വിടുവല്ല അല്ലേ?
അതെ അതെ അതെ.
ഫിനാൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ലക്ഷം രൂപ മാത്രം കൊടുത്താൽ വണ്ടി കിട്ടുമെന്നാണ് ചിലരുടെയൊക്കെ വിചാരം. പക്ഷേ അങ്ങനല്ല, ഡൗൺ പേയ്മെൻറ്റ് കാര്യം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
അപ്പം ഇതാണ് നമ്മുടെ താറിൻ്റെ ഡീറ്റെയിൽസ്.
ഇത് കിടക്കുന്ന എക്സൽ സിക്സ് ആണ്. എക്സൽ സിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, ഇരുപത്തിയൊന്ന് മോഡൽ വണ്ടിയാണ്. പക്കാ നീറ്റ് കണ്ടീഷനാണ്, വേറെ അപാകങ്ങളൊന്നുമില്ല. എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ നോക്കിയാലും പക്കാ നീറ്റ് കണ്ടീഷനാണ്. എർട്ടിഗ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പറഞ്ഞോ,
എർട്ടിഗ വെച്ച് നോക്കുമ്പം
കുറച്ചും കൂടെ ഇൻറ്റീരിയർ സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി കുറച്ചും കൂടെ നമുക്ക് സ്പേസ് അകത്ത് ബാക്കിലെ തേർഡ് റോ സീറ്റൊക്കെ ആണെങ്കിലും കുറച്ചും കൂടെ ഡിസ്റ്റൻസ് ഉണ്ട്.
ആ
മറ്റേ എർട്ടിഗ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എർട്ടിഗ കുറച്ചും കൂടെ ടൈറ്റാണ്. പിന്നെ എല്ലാ ഓപ്ഷനും ഉണ്ട്.
ഓക്കെ ഓക്കെ
A B S, A C, air bag, under coating, floor mat, seat cover, Android set, reverse camera, അങ്ങനെയുള്ള reverse A C vent, reverse wiper കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
ആ അതാ എല്ലാ സെറ്റപ്പും ഉണ്ട്.
പക്കാ നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്.
ആ
ഫിനാൻസ് നമുക്ക് ഇതൊക്കെ അമ്പത് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
എത്ര രൂപയാ?
ഒരു അൻപതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള കസ്റ്റമർക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ
ആ നമ്മളിതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പതര ലക്ഷം രൂപ.
ഒമ്പത് ലക്ഷം, ഒമ്പതര, ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ
ഒമ്പതര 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 ലക്ഷം രൂപ. അതെ അതെ. ആ എനിക്ക് തോന്നുന്നു ഒരു ഫിനാൻസ് ഒരു ഒമ്പത് ലക്ഷം രൂപ വരെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് കിട്ടും. അമ്പതിന അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഫിനാൻസിൽ സ്വന്തമാക്കാം.
അതെ അതെ. ഈ വണ്ടി ഇറക്കാം ഇറക്കാം ഇറക്കാം. ആ
അതിനുശേഷമുള്ളത് ഇന്നോവ.
ഇന്നോവ ഈ കിടക്കുന്നതാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് ജി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ
സെക്കൻഡ് ഓണർ വണ്ടി.
ആ
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ആ
വണ്ടി വരെ അപാകങ്ങളൊന്നുമില്ല, പക്കാ നീറ്റ് കണ്ടീഷനാണ്.
ആ
ഇന്ത്യയിലുള്ള എസ്റ്റേറ്റിലായാലും നീറ്റ് കണ്ടീഷനാണ്. ഒറിജിനൽ കേരളയാണ്, റീ വണ്ടിയല്ല. നമ്മൾ ഇന്നോവ ഒന്നും റീ ചെയ്യുന്നില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒറിജിനൽ കേരള വണ്ടി കിട്ടിയാലേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
ഇന്ത്യയിലൊക്കെ നോക്കിയോ ഭയങ്കര പക്കാ നീറ്റ് കണ്ടീഷനാണ്,
ആ സീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ച് പക്ക വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ ബാക്കിലെ സീറ്റ് കാര്യങ്ങളെല്ലാം ആ ഓക്കെ ഓക്കെ
പക്കയായിട്ട് കിടക്കുന്നത്. ഇന്നോവ നമുക്ക് രണ്ട് മൂന്നെണ്ണം വന്ന് കിടപ്പുണ്ട്. എല്ലാം ഒറിജിനൽ കേരള വണ്ടികളാണ് കിടക്കുന്നത്.
ആ ഫിനാൻസ് എല്ലാം കിട്ടുന്ന വണ്ടിയല്ലേ?
ഫിനാൻസ് ഈ വണ്ടിക്കൊക്കെ നമുക്കൊരു എട്ട് ഒമ്പത് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. എത്ര ചോദിക്കുന്ന വില?
നമുക്കിതൊരു പതിനൊന്നേകാൽ ആസ്കിങ്.
പതിനൊന്നേ കാല്
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ അടുത്ത ഇന്നോവ കിടക്കുന്നത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് ഒറിജിനൽ കേരള വി ഓപ്ഷനാണ്, വി.
ആ ആ വി ഓപ്ഷൻ.
ആ
ആ
ഇത് ഒന്ന് തൊണ്ണൂറ് ഓടിയിരിക്കുന്നു. വണ്ടി നീറ്റ് കണ്ടീഷനാണ്. നോക്കി ഓപ്പൺ ആണോ? ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ.
ഓക്കെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ, വണ്ടി കാണിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
പക്ക പക്ക ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളി വണ്ടി, ഭയങ്കര നീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റർ സെവൻ സീറ്റർ ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷൻ, ഒന്ന് തൊണ്ണൂറ് ഓടിയിരിക്കുന്നു, ഒറിജിനൽ കേരള.
ഓ ഒറിജിനൽ കേരള ഒന്ന് തൊണ്ണൂറ്.
പിന്നെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഫ്ലഡഡ് അല്ല. ഇതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. എപ്പോഴും പറയുന്നതാണ്, എന്നാലും നമ്മൾ ഒന്നുകൂടെ അടുത്ത പുതിയ വീഡിയോകൾ ചെയ്യുമ്പോൾ പറയണമല്ലോ കറക്റ്റായിട്ട്.
ഓക്കെ, അതെ അതെ, പുതിയ പുതിയ ആൾക്കാരല്ലേ കാണുന്നത്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ്.
വി ആകുമ്പം കമ്പനി അലോയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ. പക്ക ഭയങ്കര ക്വാളിറ്റി വണ്ടി അല്ലേ? ഇതിന് ടാക്സി ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുമോ?
ടാക്സി എടുക്കുന്നവർ ടാക്സി ആക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും, നമ്മൾ ചെയ്ത് കൊടുക്കത്തില്ല.
അതെ അതെ, ടാക്സി ആക്കി എടുക്കേണ്ടി വരും. നിലവിൽ ഇത് പ്രൈവറ്റ് ആണ്.
ഓക്കെ ഓക്കെ. നല്ല പ്രൈവറ്റ് ആണ്, കമ്പനി വിട്ട് അലോയ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്ന് തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്. ചോദിക്കുന്ന വില
ഇത് നമുക്ക് ഒമ്പതര ലക്ഷം രൂപ
ഒമ്പതര. ഫിനാൻസ് കിട്ടുമോ? പതിനൊന്ന് ഏഴ് ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ്, ഒരു ഏഴ് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം.
ഏകദേശം രണ്ട് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും ഈ കാണുന്ന ഇന്നോവ.
അതെ അതെ,
ഇതും അതുപോലെ തന്നെ ഏകദേശം രണ്ട് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട്.
ആ കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ രണ്ട് ഇന്നോവ, അതിനുശേഷം ഇന്നോവ ക്രിസ്റ്റ.
ക്രിസ്റ്റ എങ്ങനെയാ?
ഇന്നോവ ക്രിസ്റ്റ രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
ആ
അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, original Kerala company service.
ആ Okay
വണ്ടി പക്കാ കണ്ടീഷനാണ്. ഇസഡ് സീരീസിന്റെ എഞ്ചിൻ ഇത് കയറ്റിയിട്ടുണ്ട് അലോവിയിൽ.
okay okay seat cover കാര്യങ്ങൾ ഇൻറ്റീരിയറൊക്കെ നോക്കണം.
എല്ലാം ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റിയാണ്, ഒരു രക്ഷയില്ല.
വണ്ടി പക്കാ കണ്ടീഷനാണ് വണ്ടി. ഫ്രണ്ടിൽ നിന്ന് കാണിച്ചോളേ.
ആ ഓക്കെ ഓക്കെ ഇൻറ്റീരിയർ ഫുൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. നമ്മൾ കണ്ട മൂന്ന് ഇന്നോവയും ഇതുപോലെ തന്നെയാണ്, എല്ലാം പക്ക നീറ്റാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട് വണ്ടി. മോഡൽ ഏതായിരുന്നു ചേട്ടാ? മോഡല് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ് ഉണ്ടല്ലേ?
രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, പത്തൊൻപത് വണ്ടി, പത്തൊൻപത് വണ്ടി, അറുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓക്കെ ഓക്കെ അമ്പത്തിനാല് അമ്പത്തിയാറ് നല്ല നമ്പറുണ്ട്.
ആ
അതുപോലെ തന്നെ ആ എല്ലാം എല്ലാം ഫാൻസി നമ്പറല്ലേ?
എല്ലാ ഫാൻസി നമ്പർ ഇവിടെ തൊട്ട് അങ്ങ് അറ്റം വരെ നോക്കി എല്ലാ ഫാൻസി നമ്പറാ.
അമ്പത്തിയാറ് അമ്പത്തിനാല്
ആ ഇതുണ്ട് അമ്പത്തിനാല് അമ്പത്തിനാല് അറുപത്തൊന്ന് പതിനാറ്
മുപ്പത് നാൽപ്പത് ഇരുപത്താറ് ഇരുപത്താറ് സെവൻ ട്രിപ്പിൾ സിക്സ് എല്ലാ വണ്ടിക്കും ഫാൻസി നമ്പറുണ്ട് അല്ലേ?
സെവൻ സിക്സ് ഡബിൾ സിക്സ്. അത് മറ്റേ അല്ല അല്ലാതെ നമ്പറാ, C R seven ആണ്.
ആ ആ seven six double six C R seven.
അത് ഇൻട്രസ്റ്റ് Seven ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
Okay okay C R seven എന്ന് വരുന്നുണ്ട് മതി, സി ആർ സെവൻ അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തുണ്ട്. അപ്പോൾ ഫിനാ അതിൻ്റെ ഫിനാൻസ് കിട്ടി കൊടുക്കുവാണെങ്കിലും അതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം.
അതെ അതെ.
ആ
ഇത് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, പത്തൊൻപത് വണ്ടി ക്രിസ്റ്റ ജി എക്സ് വേരിയൻ്റ് വരുന്നു.
ആ ആ ഓക്കെ
വണ്ടി പക്ക നീറ്റ് കണ്ടീഷൻ, വേറെ അപാകങ്ങളൊന്നുമില്ല.
ആ
ഇത് നമുക്ക് പത്തൊമ്പത് ലക്ഷം രൂപ, പത്തൊമ്പതര, പത്തൊമ്പത് അമ്പത്,
പത്തൊമ്പത് ലക്ഷം പത്തൊമ്പതര പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
പതിനേഴര ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. പേപ്പർ ഭാഗം ക്ലിയർ ആണെങ്കിൽ അഞ്ച് വർഷം വരെ ഫിനാൻസ് ചെയ്യാം.
പതിനേഴര. ഓക്കെ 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 പതിനേഴര ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. അപ്പോൾ എത്ര? രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ്.
ആ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇറക്കാം ഇറക്കാം.
ഓക്കെ, ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ വേണ്ടവർക്കും ഇന്നോവ വേണ്ടവർക്കും വിളിക്കാം. പിന്നെ അതുപോലെ തന്നെ എക്സൽ സിക്സ് താറ് എല്ലാ വണ്ടികളും കിടപ്പുണ്ട്. അതിനുശേഷം വരുന്നത് ആ
താറൊക്കെ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി സി ആർ ഡി താറൊക്കെ രണ്ട് ദിവസത്തേക്കകത്ത് വരാനുണ്ട്.
ആ
Red colour black hard top കയറ്റിയ വണ്ടികളൊക്കെ അടുത്ത ദിവസം കയറാനുണ്ട്, സ്റ്റോക്കിൽ കയറാനുണ്ട് കേട്ടോ.
ആ ആ
വണ്ടികൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ വണ്ടികൾ സെറ്റ് ചെയ്ത് കൊടുക്കാം.
കോൺടാക്ട് ചെയ്താൽ. ഓക്കെ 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 അടുത്തത് ആ
അടുത്തതായി കിടക്കുന്ന ഇത് നോക്കിയോ, രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ പതിമൂന്ന് model Xylo Xylo H four M Hawk എഞ്ചിനാണ് വരുന്നത്.
Xylo. okay ഓക്കെ
വണ്ടി പക്ക നീറ്റ് കണ്ടീഷൻ, ചെറിയ ബഡ്ജറ്റിൽ, അതായത് സെവൻ സീറ്റർ വണ്ടിയാണ്.
ആ
നോക്കിയോ വണ്ടി നോക്കിയോ, ഇതൊന്നും വലിയ ഭീകര റേറ്റ് വരുന്നില്ല.
ഓക്കെ
നോർമലി ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാം.
ആ
നമ്മൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ആസ്കിംഗ് ഉള്ളൂ.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം.
ആ ചെറിയ റേറ്റിൽ അത്യാവശ്യം ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി, മെക്കാനിക്കലി ഗുഡാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ വെറും മൂ ആ ഓക്കെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ അല്ലേ?
മൂന്ന് എൺപത്തഞ്ച് ആസ്കിങ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്.
മൂന്ന് ലക്ഷം ഓക്കെ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ടയർ ഭാഗം എല്ലാം ഫുൾ ഉണ്ട്. വണ്ടി പക്ക കണ്ടീഷനാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
പോളിഷ് ചെയ്തിട്ടിരിക്കുന്നതാണ്, നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു മഹേന്ദ്ര സൈലോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്, പതിനാല് രജിസ്ട്രേഷൻ.
പതിനാല് രജിസ്ട്രേഷൻ, പതിമൂന്ന് ഫിനാൻസ് ഒരു രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമോ?
ആ പ്രൈവറ്റ് ഫിനാൻസ് ആയിരിക്കും, ശ്രീരാം പോലുള്ള പ്രൈവറ്റ് ഫിനാൻസിലായിരിക്കും കിട്ടുന്നത്, ബാങ്കിൽ കിട്ടില്ല.
ഫിനാൻസ് കിട്ടില്ലേ? ഓക്കെ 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 ഓക്കെ, അടുത്ത.
ഇത് പിന്നെ കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പന്ത്രണ്ടാം മാസം Bolero B six optional top end വേരിയന്റാണ്.
ആ okay. ആ
വണ്ടി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
അലോയ് വീൽ കമ്പനി അലോയ് വീൽ. സാധാരണ ബൊലേറോയ്ക്കൊക്കെ വരുന്ന സാധാരണ എക്സ്ട്രാ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന അലോയ് എല്ലാവരും ചെയ്യുന്നത്. കമ്പനി അലോയ് തന്നെ ചെയ്തേക്കുന്നത്. ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
പക്കാ കണ്ടീഷനാണ് വണ്ടി, വേറെ അപാകങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു ബൊലേറൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഇത് ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ ഡൗൺ പേ?
ഫിനാൻസ് നമുക്ക് എട്ടര ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
എട്ടര ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം.
ആ
നമ്മളിത് ആസ്കിങ് വന്നിട്ട് നമുക്കിത് ഒമ്പതേകാൽ ലക്ഷം രൂപ. പുതിയ പുതിയ വണ്ടി പതിമൂന്ന് ഇരുപത്തെട്ടോളം പുതിയ വണ്ടി റേറ്റ് വരുന്നുണ്ട്.
ഒമ്പതേ കാല് അല്ലേ? ഓക്കെ ഓക്കെ ഏകദേശം എഴുപത്തയ്യായിരം രൂപ, ഒരു ലക്ഷം രൂപയ്ക്ക്, ഏകദേശം എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന ബൊലീറോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
അതെ, ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി വണ്ടി ഇറക്കാം.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളി വിളിക്കാം. അപ്പോൾ അലവിയിൽ കാര്യങ്ങളെല്ലാം കേട്ടിട്ടുള്ള വണ്ടിയാണ്. വേണ്ടവർക്ക് വിളിക്കാം.
ഇത് I ten ആണ്, Hyundai I ten ചെറിയ വണ്ടി.
ആ I ten, sorry.
നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. നമ്മൾ ചെറിയ വണ്ടികൾ കൂടുതലും ചെയ്യുന്നില്ല.
ആ ഓക്കെ,
പക്ഷേ നമുക്ക് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് അതുകൊണ്ടാണ് കയറ്റിയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് വണ്ടി പുതിയ ക്ലച്ച് വൈസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പത്ത്.
നാല് ബ്രേക്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
വണ്ടി അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്. ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കുന്നു.
ആ
അത്യാവശ്യം ചെറിയൊരു പാർട്ടിക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ വണ്ടിയാണ്. നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളുണ്ട്. മാഗ്നയാ വേരിയന്റ് വരുന്നത്.
ഓക്കെ,
ചെറിയ പ്രൈസ് വരുന്നുള്ളൂ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. എനിക്ക് തോന്നുന്നു ഒരു എൺപതിനായിരം രൂപ വരെയൊക്കെ ഫിനാൻസ് വേണമെങ്കിലും കിട്ടും.
ഒരു ലക്ഷത്തി കിട്ടുമല്ലേ? ഓക്കെ ഓക്കെ
ആ പിന്നെ ചെറു വണ്ടികളൊക്കെ കൂടുതലും ആൾക്കാർ ആ റേറ്റിൽ എടുക്കുന്നതാണല്ലോ.
ഓക്കെ
അത്യാവശ്യം ഫാമിലിക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ലാത്ത വൃത്തി വണ്ടിയാണ്. ഇന്റീരിയറിലൊക്കെ ആണെങ്കിലും നീറ്റാ വണ്ടി കേട്ടോ.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും എല്ലാം ഓക്കെയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ആ ഇതൊക്കെ നമുക്ക് വേറെ വണ്ടിക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. ചെറു വണ്ടികൾ നമ്മളങ്ങനെ ഉള്ളതല്ല, പക്ഷേ വണ്ടി ക്വാളിറ്റി ആയതുകൊണ്ട് എടുത്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
എടുത്ത് ഓക്കെ ഓക്കെ അടുത്തത് ആൾട്ടോ.
ഇത് ആൾട്ടോ കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ, ഇരുപത്തിയൊന്ന് മോഡൽ വി എക്സ് ഐ.
ആ
അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
വണ്ടി നോക്കിക്കോ.
നിലവിലെ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ അപാകങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷനാണ്.
ഓക്കെ ഓക്കെ എങ്ങനെയാ ചോദ്യം?
ഇത് പ്രൈസ് വന്നിട്ട് മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തഞ്ച്.
ആ
ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഈ വണ്ടിക്ക് നമുക്കൊരു മൂന്ന് ഇരുപത്തഞ്ച് വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
കിട്ടും.
ആ ഉണ്ട്, അമ്പതിനായിരം രൂപ ഇറക്കാം.
അമ്പതിനായിരം രൂപ. അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ആൾട്ടോ സ്വന്തമാക്കാം.
അതെ അതെ.
പിന്നുള്ളത്
ഇത് കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ Eeco, Eeco passenger, A B S, A C, air bag ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
പക്ക കണ്ടീഷനാണ്, അപാകങ്ങളൊന്നുമില്ല. പക്ക നീറ്റ് കണ്ടീഷനാണ്.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം.
ആ നാല് ലക്ഷം രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഈക്കോ കൊണ്ടുപോകാം. അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഈക്കോ ഫിനാൻസിൽ കൊണ്ടുപോകാമെന്ന് തന്നെ പറയണം.
അതെ അതെ.
അതിന് അതിന് ശേഷമുള്ളത് Honda city.
Honda City, ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ ആ
പതിനെട്ട് വണ്ടി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോൾ വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
വണ്ടി വേറെ അപാകങ്ങളൊന്നുമില്ല. നീറ്റ് കണ്ടീഷനാണ്. ഇന്ത്യയിലൊക്കെ ആണെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, എങ്ങനെയാണ് ചോദ്യം?
നമുക്കൊരു അമ്പത് രൂപ അടയ്ക്കാണ്ട് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം.
ആ
അമ്പതിനായിരം രൂപ അടച്ചാൽ ഈ ഒരു
നമ്മളിത് ആസ്കിങ് വന്നിട്ട് ഏഴര ലക്ഷം രൂപ.
ഏഴര ലക്ഷം.
ആ
ആ ഏഴര ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഏഴ് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസും കിട്ടും.
ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. അമ്പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും. സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് ഡിസയർ ആണ്, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ ആ
വേറെ അപാകങ്ങളൊന്നുമില്ല. ഈ വണ്ടി വന്നിട്ട് നമുക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ, അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ഓക്കെ, തൊണ്ണൂറ്റൊമ്പതുണ്ട് നമ്പർ.
അതെ അതെ, നല്ല നമ്പറാണ്.
ആ ഓക്കെ.
വണ്ടി നീറ്റ് കണ്ടീഷനാണ്. പിന്നെ ഇല്ല, സീറ്റ് കമ്പനി സീറ്റാണ് വരുന്നത്. സീറ്റ് കവറാണ് ചെയ്തിരിക്കുന്നത്.
ആ
സീറ്റ് കവർ ബ്ലാക്ക് വല്ല അടിച്ചിടുവാണെങ്കിൽ നല്ലതാണ്.
Okay okay, company cover തന്നെയാണ്.
കമ്പനി വന്നിരിക്കുന്ന കവർ തന്നെയാണ് വന്നിരിക്കുന്നത്, എക്സ്ട്രാ ചെയ്തിട്ടില്ല.
ആ, എന്നാലും വൃത്തികേടൊന്നുമില്ല, അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി മെക്കാനിക്കലാണ് വൃത്തിക്കായിരിക്കുന്നത്, മെക്കാനിക്കലി ഗുഡാണ്. കൂടുതൽ ഈ ഐവറി കളറൊക്കെ പെട്ടെന്ന് ചെളിയാവും, ബ്ലാക്ക് അടിച്ചിടുവാണെങ്കിൽ നല്ലതാണ്.
ഓക്കെ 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 അപ്പോൾ അതിന് ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരും എന്ന് പറഞ്ഞു?
ഇത് ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും. ഒരു അറുപത് രൂപ ഒക്കെ ആയിട്ടുള്ള കസ്റ്റമർക്ക് ഇറക്കാം.
അറുപത് രൂപ അടച്ചാൽ.
അറുപതിനായിരം രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാം.
ആ Okay okay.
ഇത് കിടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ ഹുണ്ടായി വെന്യൂ S variant petrol, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ആ okay,
സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന നിലവിൽ സിംഗിൾ ഓണർ ആയിരുന്നു, നമ്മുടെ പേരിലേക്ക് ആയതാണ്.
നമ്മുടെ പേരിലാക്കിയതാ.
നമ്മുടെ പേരിലോട്ട് കസ്റ്റമർ പേരിൻ്റെ ഇഷ്യൂ ഉണ്ട്, നമ്മുടെ പേരിലോട്ട് ആക്കിയതാണ്.
Okay okay.
Leather സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഇപ്പോൾ എക്സ് യു ടൈപ്പിലേക്ക് മാറുകയാണല്ലോ കൂടുതലും.
ആ അതെ അതെ.
സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഉണ്ട്, സെറ്റ് കാര്യങ്ങൾ, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം. പത്ത് നാൽപ്പത് രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
നാൽപ്പതിനായിരം
ആ നാൽപ്പതിനായിരം രൂപ ബാക്കി ഫിനാൻസ് കിട്ടും. ഭീകര റേറ്റും വരുന്നില്ല.
നാൽപ്പതിനായിരം രൂപ
ഇത് പത്ത് ലക്ഷം രൂപ അടുത്ത് പുതിയ വണ്ടിക്ക് വില വരുന്ന വണ്ടിയാണ്. നമുക്കിത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
ആ നല്ല സ്വിഫ്റ്റ് കിട്ടണമെങ്കിലും ആ റേറ്റാണ്. ഇപ്പോൾ ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കൂടുതലാണ് മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച്.
ഓ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ടയർ ഭാഗം എല്ലാം ഫുള്ളുണ്ട്, പക്ക കണ്ടീഷനാണ്.
അപ്പം അടുത്തത് അമേസ്.
അടുത്ത് കിടക്കുന്നത് ഹോണ്ട അമേസ് ആണ്.
ആ ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ആ
Seat cover company seat cover തന്നെയാണ് കിടക്കുന്നത്.
ഓക്കെ, കമ്പനി സീറ്റ് തന്നെയാണ് കിടക്കുന്നത്.
ആ വണ്ടി പക്ഷേ പക്ക നീറ്റ് കണ്ടീഷനാണ്, വേറെ അപാകങ്ങളൊന്നുമില്ല, പക്ക കണ്ടീഷനാണ്.
ആ എങ്ങനെയാ ചോദ്യം?
ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
അഞ്ചേ മുക്കാൽ,
നമുക്ക് കുറച്ച് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഓക്കെ,
ഒരു അഞ്ചേകാൽ ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ആ
ഓക്കെ ഓക്കെ. അതിനുശേഷം എർട്ടിഗ.
എർട്ടിഗ കിടക്കുന്ന രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനാറ് ഡീസൽ വി ഡി I ആണ്.
ആ ആ
ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുത്തോണ്ടൊന്ന് ചെറിയ ഇതൊന്ന് നമുക്ക് എഞ്ചിൻ ഭാഗത്ത് ഫുൾ റീസ്റ്റോർ ചെയ്തേക്കുന്നതാണ്.
ആ ആ ആ
അതോറൈസ്ഡ് ഷോറൂമിൽ, മാരുതിയുടെ അതോറൈസ്ഡ് ഷോറൂമിൽ ഫുൾ എഞ്ചിൻ ഭാഗം ക്ലിയർ ചെയ്തേക്കുന്നതാണ്. ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുക. എഞ്ചിൻ ഭാഗത്ത് പണിത് തീർന്നു പോകുന്നു.
ആ
പതിന ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ കൊണ്ട് കയറിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് ഡീസൽ, ഡീസൽ പഴയ വണ്ടി, ഹൈബ്രിഡ് ആണ്, മൈലേജ് ഉള്ള വണ്ടി, പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ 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 ഓക്കെ. ആ
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് ആറര ലക്ഷം രൂപ, ആറ് ലക്ഷം രൂപ വരെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആറര
ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്.
ആണല്ലേ?
ആ
ഏകദേശം അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ ഇറക്കാൻ പറ്റും ഈ ഒരു വണ്ടി.
ഇറക്കാം. അതെ അതെ,
ഓക്കെ
നോക്കിക്കോ, ബാക്കി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വൃത്തി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം ക്വാളിറ്റിയാണ്, വൃത്തി വണ്ടി. ഓക്കെ, അപ്പോൾ അടുത്തത്
അടുത്ത് കിടക്കുന്നത് നിയോസ് ആണ്, ഐറ്റം നിയോസ്.
ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വണ്ടിയാണ്, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ഇരുപത് മോഡൽ വണ്ടിയാണ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ. ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇൻറ്റീരിയറൊക്കെ നോക്കുവാണ്.
വണ്ടി പക്കാ കണ്ടീഷനാണ്.
ഓക്കെ ഓക്കെ. ഇൻറ്റീരിയറൊക്കെ നോക്കുവാണ്.
I twenty അപേക്ഷിച്ച് കുറച്ചുകൂടെ മൈലേജും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
പിന്നെ നാല് door power window, seat cover കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഉണ്ട്.
Okay okay.
ഒക്കെ കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
നമുക്കിത് റേറ്റ് വന്നിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ആസ്കിങ്, നാല് തൊണ്ണൂറ്റഞ്ച്.
ആ, തൊണ്ണൂറ്റഞ്ച്,
ഒരു നാലര ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസും കിട്ടും.
നാലര ലക്ഷം രൂപ വരെ ഫിനാൻസ് ഫിനാൻസിനുണ്ടോ?
നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ആ, പിന്നെ കിടക്കുന്നത് ഇത് ഇത് കണ്ടില്ലായിരുന്നല്ലോ, ഇയോൺ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇയോണാണ്.
ഓക്കെ ഓക്കെ. അടുത്ത ആൾട്ടോ. ആ, ഇയോ ഇയോ ആ
ഇയോൺ പതിനേഴും കിടപ്പുണ്ട്, പതിനാറും കിടപ്പുണ്ട്.
ആ ആ ഓക്കെ.
ഇത് പതിനേഴ് ഇയോൺ വന്നിട്ട് വണ്ടി കുഴപ്പമൊന്നുമില്ലാത്ത കണ്ടീഷനാണ്, അത്യാവശ്യം ഉപയോഗിക്കുന്ന ഇതാണ്.
ആ,
അത് ഫിനാൻസൊക്കെയാണ് രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസും കിട്ടിയേക്കും. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ആസ്കിങ്, രണ്ടറുപത്.
രണ്ട് ലക്ഷം രൂപ വരെ. ഓക്കെ ഓക്കെ. ആ, അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിനുണ്ടോ?
ആ ഇറക്കാം. ഇതിൻ്റെ തന്നെ ബ്ലൂ കളറും നമുക്ക് അവൈലബിൾ ആണ്.
ആണല്ലേ?
ഇയോൺ ഇയോൺ ആ പതിനാറ് വണ്ടി അതൊക്കെ ഈ റേഞ്ച് തന്നെ വരുന്നുള്ളൂ, രണ്ടര രണ്ടറുപത് റേഞ്ചിൽ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, വരുന്നുള്ളല്ലോ.
ആ സെലേറി കിടക്കുന്നത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അടുത്തത് സെലീറിയോ.
ഫ്രണ്ടിൽ നിന്ന് കാണിച്ചോളൂ.
ആ ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി സെലീറിയോ.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ആ ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, കമ്പനി സർവീസ് ഉണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്.
ആ,
ഇത് നമുക്ക് റേറ്റ് വന്നിട്ട് മൂന്നേകാൽ ലക്ഷം രൂപ.
മൂന്നേകാൽ ലക്ഷം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഓക്കെ. അടുത്ത
ഇത് കാണിച്ചില്ലല്ലോ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് കേറ്റനാണ്, കേറ്റൻ ഓട്ടോമാറ്റിക്.
ആ കേട്ടൺ ഓട്ടോമാറ്റിക്.
ആ
ആ,
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതിനായിരം, വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ ആകെ ഓടിയിട്ടുള്ളൂ. ആ ഓട്ടോമാറ്റിക് പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ അല്ല സെക്കൻഡ് ആയിരുന്നു, നമ്മുടെ പേരിലേക്കായി.
നമ്മുടെ പേരിലോട്ടാക്കി.
ആ
ഓക്കെ ഓക്കെ, നമ്മുടെ പേരിലോട്ടാക്കിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൻ്റെ സിംഗിൾ ഓണറായിന്നാണ് നമ്മൾ വാങ്ങിച്ചത്, പക്ഷെ നമ്മുടെ പേരിലോട്ട് മാറ്റിയിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പാണ്, സെക്കൻഡ് ഓണറിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്.
സെക്കൻഡ് ഓണറായി.
ആ കിലോമീറ്റർ ജെനുവിൻ ആണ്, വേറെ അപാകങ്ങളൊന്നുമില്ല.
ആ ഓക്കെ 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 ഓക്കെ.
ഇപ്പം മാനു ഇത് ഓട്ടോമാറ്റിക്കൊക്കെ തപ്പി നടക്കുന്നവർ, ലോ കിലോമീറ്ററൊക്കെ തപ്പി നടക്കുന്നവർക്ക് ക്വാളിറ്റി വണ്ടിയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ആ ആ ആ
നമുക്ക് മൂന്നേ മുക്കാൽ ആസ്കിങ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
മൂന്നേ മുക്കാൽ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്ര വണ്ടിയുണ്ട്. അത് രണ്ട് വണ്ടി, ഒരു പോളോ ഉണ്ട് അല്ലേ?
ആ പോളോ കിടപ്പുണ്ട്. പോളോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പോളോ.
ആ പതിനെട്ട് പോളോ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ട്രെൻഡ് ലൈൻ ആണ് വേരിയൻറ്റ് വരുന്നത്, പെട്രോള്.
ഓക്കെ.
ഇത് നമുക്ക് ഓഫർ കൊടുക്കാം, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. സിബിൽ ക്ലിയർ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ഓൺ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് full loan all Kerala finance ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണ്. ആ
പേപ്പർ ഭാഗം ക്ലിയർ ആണെങ്കിൽ, നല്ല സിബിലുള്ള കസ്റ്റമർ ആണെങ്കിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ പോളോ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അതെ അതെ.
അടുത്ത
ആൾട്ടോ ഇത് കിടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി.
ആ
പത്തൊമ്പത് വണ്ടി എൽ എക്സ് I variant ആണ് വരുന്നത്. അറുപതിന് അറുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയേക്കുന്നു.
ആ ഓക്കെ.
അത്യാവശ്യം നീറ്റ് കണ്ടീഷനാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് മൂന്നേകാൽ ലക്ഷം രൂപ, മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
മൂന്നേ കാല്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി. ഓക്കെ ഓക്കെ ഓക്കെ.
ആൾട്ടോക്കെ നമുക്ക് എല്ലാ മോഡലും കിടപ്പുണ്ട്. ആൾട്ടോക്ക് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ടൊക്കെ വണ്ടികൾ കിടപ്പുണ്ട്.
കിടപ്പുണ്ടല്ലേ?
ആൾട്ടോ കിടപ്പുണ്ട്, സ്റ്റോക്ക് ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ,
നിങ്ങൾക്ക് ഇനി ഇതിൽ കാണാത്ത വണ്ടികൾ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് വണ്ടിയാണെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. ഇതൊന്നും അല്ല, നിങ്ങൾക്ക് വേറെ വണ്ടികളാണ് വേണമെന്നുണ്ടെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വണ്ടികൾക്ക് ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കാം. ഇത്രയധികം വണ്ടികളാണ് കിടക്കുന്നത്. ഇതൊന്നും അല്ലാതെ കൊമേഴ്ഷ്യൽ വണ്ടികൾ പിക്കപ്പ്.
അതെ, കൊമേഴ്ഷ്യൽ വണ്ടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൊമേഴ്ഷ്യൽ വണ്ടികളെല്ലാം തന്നെ പിക്കപ്പുകൾ, അതേപോലെ സൂപ്പർ ക്യാരികൾ.
ആ
ഇവിടെ നമുക്ക് ജസ്റ്റ് ഒരെണ്ണം രണ്ടെണ്ണം കാണിക്കാനുണ്ട്. സൂപ്പർ ക്യാരി കിടപ്പുണ്ട്.
ആ ഓക്കെ, ഒന്ന് കാണിക്കാം.
ഓക്കെ, സൂപ്പർ ക്യാരി കിടപ്പുണ്ട്.
സൂപ്പർ ക്യാരി രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഡീസൽ വേരിയൻറ്റ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടിയാണ് കിടക്കുന്നത്. അങ്ങനത്തെ കിടക്കുന്ന വണ്ടി മൂന്നര ലക്ഷം രൂപ.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഓക്കെ.
പുതിയ ടെസ്റ്റ്, പുതിയ പേപ്പർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഡീസൽ എല്ലാവരും തപ്പി നടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ എല്ലാം എല്ലാം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് ആ
ക്യാരി എല്ലാം എല്ലാം കഴിഞ്ഞ് നടക്കുന്ന വണ്ടിയാണ്. പുതിയ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ടെസ്റ്റ് ആയിട്ടുണ്ട്, പുതിയ ടെസ്റ്റ്, പുതിയ ഫുൾ പേപ്പർ എടുത്ത് കൊടുക്കാം.
ഫുൾ പേപ്പർ എഴുതി കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ ഓക്കെ അപ്പോൾ സൂപ്പർ ക്യാരി വേണം. ഇതുപോലെ തന്നെ പിക്കപ്പ് ഒക്കെ ഉണ്ടല്ലേ?
അപ്പോൾ എല്ലാ വണ്ടികളും ഉണ്ട്. Pickup, two wheel, four wheel എല്ലാം അവൈലബിൾ ആണ്.
ആണല്ലേ?
സൂപ്പർ ക്യാരി ഇത് പത്തൊമ്പത് ഡീസലാണ് വണ്ടി, ഡീസൽ.
ഡീസൽ. ഓക്കെ ഓക്കെ അപ്പം
ആ അതുപോലെ കാർഗോ ഇക്കോകൾ ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ കാർഗോ ഇക്കോകൾ കിടപ്പുണ്ട്.
ഓക്കെ.
അതൊക്കെ നമുക്ക് റേറ്റ് വന്നിട്ട് ചെറിയ റേറ്റ് വരുന്നുള്ളൂ, മൂന്ന് മുപ്പത്തഞ്ച് മൂന്ന് നാൽപ്പത് റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷം രൂപയൊക്കെ
ചെറിയ സെയിൽ പരിപാടിയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ നല്ല വണ്ടിയാണ്.
ആ കിട്ടുമല്ലേ?
കുഴപ്പമില്ലാതെ പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടും. ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. പെട്ടെന്നൊരു പൈസ ഉണ്ടാകാനില്ലെങ്കിലും പത്തിരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഒക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ
ആ ഇതൊക്കെ ചെറിയ ഇതിലൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് എടുത്തിരിക്കുന്ന വണ്ടികളാണ്.
വണ്ടി ഇറക്കാം അല്ലേ? ഓ, ഇതുണ്ടോ കൊടുക്കാൻ?
രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ പന്ത്രണ്ട് മോഡൽ ആൾട്ടോ കേറ്റനാണ്.
ആ ഓക്കെ.
ആൾട്ടോ കേറ്റൻ വണ്ടി നീറ്റ് കണ്ടീഷനാണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
ആ
ഇത് റേറ്റ് വന്നിട്ട് നമുക്ക് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ മുക്കാൽ.
ആ അതുപോലെ ആ കിടക്കുന്ന ആൾട്ടോ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ പത്ത് മോഡൽ.
ആ ഹാ രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ പത്ത് മോഡൽ അല്ലേ?
അതെ അതെ
ഓക്കെ, അലവിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം ഇത്രയധികം വണ്ടികളാണ് കിടക്കുന്നത്. താറുണ്ട്, ഫാൻസി നമ്പറുണ്ട്, എക്സൽ സിക്സ് ഉണ്ട്, ഫാൻസി നമ്പറുണ്ട്, ഇന്നോവ ഉണ്ട്, ഫാൻസി നമ്പറുണ്ട്, ഇന്നോവ ഉണ്ട്, ഫാൻസി നമ്പറുണ്ട്. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, ഫാൻസി നമ്പറുണ്ട്. ഇതുപോലെ കിടക്കുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഇതുപോലെ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. കോട്ടയം ജില്ലയിൽ Orient Cars, Kottayam ജില്ലയിൽ എരുമേലിക്ക് സമീപം കൊരട്ടി അല്ലേ?
അതെ അതെ കൊരട്ടി.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഇനി വണ്ടികൾ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന പോലെ ഇപ്പം ഞാൻ പറഞ്ഞില്ല പോളോ പോളോ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് തരാൻ പറ്റുന്ന കിടപ്പുണ്ട്.
ആ ആ ആ
അതുപോലെ നമുക്ക് കിഡ്, റെനോൾട്ടിൻ്റെ കിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇരുപത്തൊന്ന് മോഡൽ കിഡ്, നിസാൻ മൈക്ര രണ്ടായിരത്തി പതിനേഴ് മോഡൽ നിസാൻ മൈക്ര ഒക്കെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികൾ നാല് ലക്ഷം രൂപ താഴെയുള്ള ബഡ്ജറ്റ്, രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ, മൂന്ന് മൂന്നര ലക്ഷം രൂപ.
ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഇത് നിസാൻ മൈക്ര അൻപതിനായിരം കിലോമീറ്റർ ഓടി പെട്രോൾ വണ്ടി കിടപ്പുണ്ട്. ഇതൊക്കെ പേപ്പർ ഭാഗം ക്ലിയറുള്ള കസ്റ്റമർക്ക് ഫുൾ ഓൺ ചെയ്യാം. അതുപോലെ തന്നെ വാഗണാർ കിടപ്പുണ്ട്, Z X plus dual tone top end variant, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന വണ്ടി കിടപ്പുണ്ട്, ഡ്യുവൽ ടോൺ വണ്ടി കിടപ്പുണ്ട്.
ഫുൾ ലോൺ ചെയ്യാം. ആ ആ ആ ഓക്കെ,
അതൊക്കെ ഒരു ആറര ലക്ഷം രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം. ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ അടയ്ക്കാൻ പറ്റി ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ.
ആണല്ലേ? ഓക്കെ, എല്ലാം ഉണ്ട്.
പിന്നെ കൊമേഴ്ഷ്യൽ വണ്ടികളെല്ലാം അവൈലബിൾ ആണ്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ടൂ വീലർ പിക്കപ്പുകൾ, അതായത് മാക്സി ട്രക്കുകൾ, സിറ്റി ട്രക്കുകൾ, എഫ് പി പെട്ടികൾ, ഫോർ ഇൻറ്റു ഫോർ പിക്കപ്പുകൾ.
ആ ആ ആ
ഇനി ടൂ വീലർ പിക്കപ്പുകളൊക്കെ മാക്സി ട്രക്കൊക്കെ ആണെങ്കിൽ നല്ല കസ്റ്റമേഴ്സിന്, അതായത് നല്ല കസ്റ്റമേഴ്സിന് ഉദ്ദേശിക്കുന്ന പേപ്പർ ഭാഗം, അതായത് സിവിൽ കാര്യങ്ങൾ ക്ലിയർ ആണ്, കുഴപ്പമില്ലാത്ത ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ വേറെ നേരത്തെ നമ്മുടെ ലോണുകൾ പെൻഡിങ് ഒന്നും ഇല്ലാത്ത കസ്റ്റമേഴ്സിന് നമ്മൾ എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള, ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് അമ്പതും അറുപതും കസ്റ്റമർ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇരുപത് പേർക്ക് വണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ
എന്ന് വെച്ചാൽ കൊടുക്കണം നമുക്ക് ആഗ്രഹമുണ്ട്, ബാങ്കുകാർ ലോൺ കൊടുത്താലേ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ, അതെ അതെ, നമുക്ക് വണ്ടി കൊടുക്കാം, കുഴപ്പമില്ല.
അത് അതെ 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 സിബിൽ ക്ലിയർ ആവണം. സിബിൽ അതാണ് ഈ ഫുൾ ലോൺ പറയുമ്പോൾ എപ്പോഴും നോക്കേണ്ടത് എല്ലാവരും വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്.
ഓക്കെ. ആ ആ
പേപ്പർ ഭാഗം പക്കയാണെങ്കിൽ ഈ ഫുൾ ലോൺ സ്കീമിൽ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് അതിലൊക്കെ അടയ്ക്കേണ്ടി വരും.
ഓക്കെ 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 അപ്പോൾ ഇത്രയൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. വണ്ടികൾ ഇന്നോവ സെവൻ സീറ്ററുകൾ.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ചെയ്യുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം നമ്മൾ മാക്സിമം ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ചെയ്യുന്നത്. മാക്സിമം ഹിസ്റ്ററി നോക്കി കമ്പനി സർവീസും കാര്യങ്ങളുള്ള വണ്ടികളെ മാക്സിമം തൊണ്ണൂറ്റഞ്ച് ശതമാനം നോക്കി എടുക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ വന്ന് വണ്ടി കാണുക, നോക്കുക, നമ്മുടെ ഇതിനനുസരിച്ച് എടുക്കുക.
ഓക്കെ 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 നിങ്ങൾക്ക് വാ വണ്ടി വാങ്ങുമ്പം നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം കൂടെ അല്ലേ?
അതെ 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 നമ്മൾ മേജർ ആക്സിഡൻറ്റ് ഇല്ല, ഫ്ലഡഡ് അല്ല, ഈ രണ്ട് കാര്യത്തിനകത്ത് ഉത്തരവാദിത്തം പറയുന്നുണ്ട്.
അതെ. ആ ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഒരു മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കണേ കാണിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ
ഒരാളെ ഇപ്പം നമുക്ക് വിശ്വസനായിട്ട് ഒരാളെ കൊണ്ട് കാണിക്കണേ വണ്ടി കാണിക്കാം.
ഓ അതെ അതെ
നമുക്കിപ്പോൾ നോക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഏഹ് അതിനൊക്കെ നമുക്ക് ചെയ്തു തരാം, സഹായം ചെയ്തു തരാം.
അതെ ആ ഓക്കെ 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 അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. അപ്പം വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ ആ
ക്രിസ്മസ് ഒക്കെ ആയിക്കൊണ്ട് ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു, അതിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ
ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളിൽ ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ സെവൻ സീറ്ററൊക്കെ ഒത്തിരി വന്ന് കിടക്കുന്നത്.
ആ
എല്ലാവർക്കും ചിലപ്പോൾ ഈ പത്ത് ലക്ഷം പതിനൊന്ന് ലക്ഷം പതിനഞ്ച് ലക്ഷം എന്നൊന്നും പറഞ്ഞാൽ അഫോർഡബിൾ ആയിരിക്കുകയില്ല.
അതെ ആ
ചെറുവണ്ടികൾ നമ്മുടെ ഈ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പർട്ടിക്കുലറായിട്ട് ഏതെങ്കിലും വണ്ടികൾ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഉള്ളതാണ്.
ആ ആ ഓക്കെ
അപ്പോൾ ഇതൊക്കെ മെൻഷൻ ചെയ്യാം. ഇനി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ സപ്പോസ് വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ, എല്ലാവരും വിളിക്കുമ്പോൾ ചിലപ്പോൾ ഒത്തിരി പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് വിളിച്ചിട്ട് എടുത്തില്ല, ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ചു നാല് പ്രാവശ്യം വിളിച്ച് എടുത്തില്ല.
ആ ആ
നിങ്ങൾ സപ്പോസ് ഇനി വിളിച്ചിട്ട് എടുത്തെങ്കിൽ എന്തെങ്കിലും തിരക്കുകൾ കൊണ്ടായിരിക്കും എടുക്കാത്തത്.
അതെ ആ
അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് അയച്ചു തരികയും ഫോട്ടോസ് അയച്ചു തരികയും ചെയ്യാം.
ആ ആ ഓക്കെ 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 അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.